അല്പസമയത്തിനകം കണ്ണൂരിൽ കണ്ണൂരിൽ ആഭ്യന്തരമന്ത്രി Amit Shah കണ്ണൂരിൽ എത്തി എന്നാണ് മനസ്സിലാക്കുന്നത് ദൃശ്യങ്ങളിൽ നിന്നും.
എത്തി
യെസ്, മിഥുൻ പിള്ളയിലേക്ക് പോകുന്നു. മിഥുൻ.
അനിൽ നമ്പ്യാർ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah കണ്ണൂരിൽ വിമാനമിറങ്ങിയത് പുറത്തേക്ക് വന്നിരിക്കുന്നു. വിമാനത്താവളത്തിന്റെ സെക്യൂരിറ്റി ഏരിയയിൽ കൂടിയാണ് അദ്ദേഹം പുറത്തേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആയിരക്കണക്കിന് പ്രവർത്തകർ അദ്ദേഹം വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അദ്ദേഹം വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യാൻ വേണ്ടി അദ്ദേഹം വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. അദ്ദേഹം പ്രവർത്തകരെ ആവേശത്തിലാക്കിക്കൊണ്ട് പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും അദ്ദേഹത്തോടൊപ്പമുണ്ട്. ഏറെ നേരം കാത്തിരുന്ന പ്രവർത്തകരെ നിരാശരാക്കാതെ അദ്ദേഹം ഓരോ പ്രവർത്തകരുടെ അടുത്തേക്ക് പോകുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. വലിയ സുരക്ഷാ സന്നാഹങ്ങൾക്ക് നടുവിൽ അദ്ദേഹം തനിക്ക് വേണ്ടി കാത്തിരുന്ന ഓരോ പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് അവരുടെ കാത്തിരിപ്പ് വെറുതെ ആയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ അഭിവാദ്യം ചെയ്തത്. നടന്നുകൊണ്ട് മറ്റേതെങ്കിലും ഒരു നേതാവ് ഇത്തരത്തിൽ ഇത്രയും സെക്യൂരിറ്റിയുള്ള അല്ലെങ്കിൽ ഇത്രയും സുരക്ഷാ നിയന്ത്രണങ്ങളുള്ള ഒരു നേതാവ് ഇത്രയും പ്രവർത്തകരെ ആവേശഭരിതരാക്കിക്കൊണ്ട് ഈ ഒരു ഭാഗത്ത് കൂടി ഈ ഒരു ഭാഗത്ത് കൂടി ഇങ്ങനെ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നടന്നു വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ എത്രത്തോളം ആവേശമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്ന ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ ഇതാ നമുക്കറിയാം കടുത്ത കടുത്ത സുരക്ഷയിൽ തന്നെയാണ് അദ്ദേഹം ഈ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ, അതായത് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലെ ദർശനത്തിന് വേണ്ടിയാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. ഏതാണ്ട് മുന്നൂറ് മീറ്ററിലേറെ പ്രവർത്തകർ അദ്ദേഹത്തെ കാത്തു നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ കാത്തു നിൽക്കുന്ന പ്രവർത്തകരെ ഒന്നും തന്നെ നിരാശരാക്കാതെയാണ് അദ്ദേഹം ഈ ഇപ്പോൾ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് കാൽനടയായി ഓരോ പ്രവർത്തകരുടെയും അടുത്തേക്ക് എത്തുന്നത്. അദ്ദേഹം ഇവിടെ വിമാനത്താവളത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ഈ വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമോ എന്നൊരു സംശയം പോലും ഉണ്ടായിരുന്നു. എന്നാൽ കൃത്യമായി അവിടെ നിന്ന് ആ ഓരോ പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്ത് കൈ കൊടുത്ത ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വലിയൊരു ജനക്കൂട്ടമാണ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നത്. വലിയൊരു പാർട്ടി പ്രവർത്തകരുടെ സംഘം തന്നെ അദ്ദേഹത്തെ കാത്തിരിക്കുന്നു. അവരെ ഒന്നും തന്നെ അദ്ദേഹം നിരാശരാക്കിയില്ല എന്നുള്ളതാണ് എടുത്ത് പറയേണ്ട ഒരു കാര്യം. പ്രവർത്തകരെ ഓരോരുത്തരെയും ആവേശത്തിലാക്കിക്കൊണ്ട് ആ തനിക്ക് വേണ്ടി കാത്തിരുന്ന പ്രവർത്തകരെ എല്ലാം കണ്ടുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. എവിടെ ഈ പ്രവർത്തകരുടെ കൂട്ടം അവസാനിക്കുന്നു അവിടെ വരെ അദ്ദേഹം നടക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഇവിടെ നിന്ന് തളിപ്പറമ്പ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് അദ്ദേഹം ഈ റോഡ് മാർഗം യാത്ര തിരിക്കുക. പ്രവർത്തകരുടെ വലിയ ആവേശം തന്നെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഏതാണ്ട് ഒരു മണിക്കൂറിലേറെയായി ബി ജെ പി പ്രവർത്തകർ അദ്ദേഹത്തെ ഇവിടെ കാത്തിരിക്കുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിനെ കാത്തിരിക്കുന്നു. അദ്ദേഹം തൻ്റെ ആ കാത്തിരിപ്പിനെ വിഫലമാക്കാതെയാണ് അദ്ദേഹം ഓരോ പ്രവർത്തകരെയും കണ്ടു അഭിവാദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹം ഇവിടുന്ന് മടങ്ങാൻ വേണ്ടി പോകുന്നത്. ഏതാണ്ട് ഇരുന്നൂറ് മീറ്ററോളമാണ് അദ്ദേഹം ഈ ആളുകൾ നിൽക്കുന്ന ഭാഗത്തു കൂടി പൂർണ്ണമായും നടന്ന് ആളുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ ഔദ്യോഗിക വാഹനത്തിൽ കയറി ഇവിടെ നിന്ന് നേരെ നേരെ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി പോവുകയാണ്. വളരെ പ്രവർത്തകരെ വലിയ ആവേശത്തിലാക്കിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇവിടെ വന്നത്. ഇവിടെ വാഹനത്തിൽ നിന്ന് അദ്ദേഹം പുറത്തിറങ്ങുമോ എന്നടക്കമുള്ള ആശങ്കകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ഒരു വിക്ടറി ചിഹ്നമൊക്കെ കാണിച്ച് വാഹനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതിലും തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ ഏതാണ്ട് പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരി സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു ബി ജെ പിയുടെ സംസ്ഥാന കാര്യാലയം എന്നുള്ളത്. ആ സംസ്ഥാന കാര്യാലയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ടാണ് അദ്ദേഹം കണ്ണൂരിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് നേരെ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്കാണ് അദ്ദേഹം പോകുന്നത്. അവിടെ ഏതാണ്ട് ഒരു അര മുക്കാൽ മണിക്കൂറോളം അദ്ദേഹം അവിടെ ചെലവഴിക്കുമെന്നാണ് മനസ്സ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അവിടെ പ്രധാനപ്പെട്ട വഴിപാടുകളൊക്കെ ചെയ്ത ശേഷമായിരിക്കും ഇവിടെ നിന്ന് തിരികെ ഡൽഹിയിലേക്ക് മടങ്ങിപ്പോവുക. അതിലും കാത്തിരുന്ന പ്രവർത്തകരെ ഒന്നും നിരാശരാക്കാതെ വളരെ ആവേശത്തിലാക്കിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ തളിപ്പറമ്പിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നത്. അനിൽ നമ്പ്യാർ.
യെസ്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കണ്ണൂരിൽ ഉജ്ജ്വല വരവേൽപ്പ്. അദ്ദേഹം തീർത്തും അപ്രതീക്ഷിതമായി അവിടെ തടിച്ചുകൂടിയ പ്രവർത്തകരെ അദ്ദേഹത്തിൻ്റെ വാഹനത്തിൽ നിന്ന് ഇറങ്ങി അഭിവാദ്യം ചെയ്തു. ഓരോ പ്രവർത്തകരിലേക്കും എത്തിക്കൊണ്ടായിരുന്നു അദ്ദേഹം അവരുടെ അഭിവാദ്യം ഏറ്റ് വാങ്ങിയത്. എന്തായാലും പ്രവർത്തകർ അവരെ ഒട്ടും നിരാശരാക്കിയില്ല കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah. മിഥുൻ ചൂണ്ടിക്കാണിച്ചതുപോലെ കനത്ത സുരക്ഷാ വലയത്തിലാണ്. സുരക്ഷ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തന്നെയാണ്. അത് അവഗണിച്ചു കൊണ്ടാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah വാഹനത്തിൽ നിന്നും ഇറങ്ങി പ്രവർത്തകരെ അഭിവാദ്യം ചെയ്ത് മുന്നോട്ട് നടന്ന് നീങ്ങിയത്. തീർത്തും അപ്രതീക്ഷിതമായിരുന്നു അത്. വിമാനത്താവളത്തിൽ നിന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah തളിപ്പറമ്പിലെ ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് പോയിരിക്കുകയാണ്. മിഥുൻ, നമ്മുടെ പ്രവർത്തകരോട് ചോദിക്കാൻ വേണമെങ്കിൽ അമിത്ഷായെ അടുത്ത് നിന്ന് കാണാനുള്ള ഭാഗ്യം അവർക്ക് ലഭിച്ചു. അവരുടെ അവരുടെ പ്രതികരണം പ്രതികരണം ആരായാം മിഥുൻ? മിഥുൻ, അവരുടെ പ്രതികരണം ആരായാം? പ്രവർ പ്രവർത്തകർ പ്രവർത്തകർ അത്യന്തം ആവേശത്തിലാണ്, ആവേശഭരിതരാണ്, സന്തോഷത്തിലാണ്. മിഥുൻ, പ്രവർത്തകരുടെ പ്രതികരണം ആരായാം?
എന്താ ഈ അമിത്ഷാനെ കാണാൻ പറ്റിയ
നൂറ് ശതമാനം സന്തോഷമാണ്. നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം. ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആദ്യം പ്രതീക്ഷിച്ചില്ല, മുമ്പിൽ കണ്ട കണ്ടപാടിന് വളരെ അത്ഭുതം തോന്നി നമുക്ക്.
തീർച്ചയായിട്ടും നമ്മളെ ഒരു ആവേശം തന്നെയായിരുന്നു. ഈ ഈ ഒരു ആവേശത്തിൽ പങ്കാളിയാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
കൈ കൊടുത്തതാണ് അംശക്ക്. ഇന്ന് ഇതാ ഇതാ
ആ കൊടുത്ത്.
ഒരു ഭാഗ്യാണെന്ന് തോന്നില്ലേ?
ഒരു ഭാഗ്യം തോന്നി.
ഇതാ മാഷ് കൈ കൊടുത്താ പിന്നെ സന്തോഷമല്ലേ ഉണ്ടാവും? സന്തോഷമല്ലേ? അതിൽ കൂടുതൽ വേറെ സന്തോഷം വേണ്ടത് നമുക്ക്?
സാറിന് കൈ കൊടുത്ത് നല്ല സന്തോഷമായി. പ്രതീക്ഷിച്ചിട്ടില്ല, വന്നത് തന്നെ അല്ല ഇത് വന്നത്.
നമ്മൾ അടുത്തുനിന്ന് കണ്ട് നല്ല സന്തോഷായി.
ഓക്കെ, അനിൽ നമ്പ്യാർ, ഏതായാലും ഈ പ്രവർത്തകരൊക്കെ തന്നെ വലിയ സന്തോഷത്തിലാണ്. കാരണം ഇത്രയേറെ കാത്തിരുന്ന ശേഷം ആളുകൾ ആളുകളെ ഇടയിലേക്ക് അദ്ദേഹം ഇറങ്ങി വരുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല. പക്ഷേ കൃത്യമായി അദ്ദേഹം അവസാന പ്രവർത്തകൻ നിന്ന ഭാഗത്തേക്ക് വരെ നടന്ന് അഭിവാദ്യം ചെയ്ത ശേഷമാണ് മടങ്ങിപ്പോയിരിക്കുന്നത്. അനിൽ നമ്പ്യാർ.
യെസ്, തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. അദ്ദേഹം ഓരോ പ്രവർത്തകരിലേക്കും നടന്നെടുത്തു, അഭിവാദ്യം സ്വീകരിച്ചു. ഒരു കൊച്ചു പെൺകുട്ടി ഇപ്പോൾ പറഞ്ഞതുപോലെ വലിയ സന്തോഷം ആ കുട്ടിക്ക് കൈ കൊടുക്കാനായി, ഹസ്തദാനം നൽകാനായി വളരെ വലിയ പ്രതീക്ഷയോടെ കൂടിയാണ് അവിടെ പ്രവർത്തകർ കാത്തിരുന്നത്. എന്തായാലും അവരുടെ ആ കാത്തിരിപ്പ് വിഫലമായില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. പോലീസുകാരെയും അതുപോലെ സെക്യൂരിറ്റിയെയും ഞെട്ടിച്ചുകൊണ്ടാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah അദ്ദേഹത്തിൻ്റെ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി പ്രവർത്തകരുടെ അഭിവാദ്യം സ്വീകരിച്ചത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും തളിപ്പറമ്പിലെ ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് റോഡ് മാർഗം അദ്ദേഹം പോയിരിക്കുന്നു. ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, എപ്പോഴാണ് amit shah ക്ഷേത്രത്തിൽ എത്തുന്നത്? ക്ഷേത്രത്തിൽ ദർശനം എപ്പോഴാണ്? ഭക്തർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടോ? കണ്ണൂർ വിമാനത്താവളത്തിലേതുപോലെ തളിപ്പറമ്പ് പട്ടണത്തിൽ പ്രവർത്തകർ അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ടോ? സ്വീകരണം നൽകുന്നുണ്ടോ? വിശദാംശങ്ങൾ.
അനിൽ നമ്പ്യാർ, ഒരു അഞ്ച് പത്തോടുകൂടെ തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രി amit shah അദ്ദേഹം ഈ രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ നിൽക്കുന്നത് തളിപ്പറമ്പ് നഗരത്തിലാണ്. തളിപ്പറമ്പ് നഗരത്തിൽ അദ്ദേഹത്തിനെ വരവേൽക്കുന്നതിന് വേണ്ടി ബി ജെ പി പ്രവർത്തകരും മറ്റുമൊക്കെ ഒരുങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ധാരാളം ആളുകളാണ് റോഡിൻ്റെ ഇരുവശത്തുമായി ആവേശപൂർവം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ വരവേൽക്കാനായി ഒരുങ്ങി നിൽക്കുന്നവരെ. ഏവരും അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാനായി, അദ്ദേഹം വരുമ്പോൾ പുഷ്പവൃഷ്ടി നടത്തുവാനൊക്കെയായി കാത്തു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഒരു അഞ്ച് മണിയോടുകൂടെ തന്നെ, അല്ലെങ്കിൽ ഒരു അഞ്ച് മണിക്ക് അഞ്ച് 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 പത്തിനുള്ളിൽ അദ്ദേഹം ഈ വഴിത്താരയിലൂടെ കടന്നു പോകുമെന്നുള്ളതാണ്. അദ്ദേഹം ഈ പ്രവർത്തകർക്കിടയിലേക്ക് ഇറങ്ങി നടന്നു വരുമോ എന്നുള്ളതും ഏവരും പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും പ്രവർത്തകരെല്ലാം വലിയ ആവേശത്തിൽ തന്നെയാണ്. നമുക്കറിയാം ഇന്നത്തെ ഒരു ദിവസത്തിന്റെ പ്രത്യേകത എന്നുള്ളത്.
അരുൺ അരുൺ കണ്ണൂർ കണ്ണൂർ വിമാനത്താവളത്തിൽ കാത്തിരുന്ന പ്രവർത്തകരെ അദ്ദേഹം അവരിലേക്കെത്തി, അവരിലേക്ക് നടന്നുപോയി അഭിവാദ്യം സ്വീകരിച്ചു.
അത്
അതുകൊണ്ട് തളിപ്പറമ്പ് പട്ടണത്തിലെ കൂടി നിൽക്കുന്ന പ്രവർത്തകരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരുപക്ഷെ അവരിലേക്ക് എത്തിയേക്കാം. അദ്ദേഹത്തിന് സമയം അനുവദിക്കുമെങ്കിൽ ഒരുപക്ഷെ എത്തിയേക്കാം. അവരുടെ പ്രതീക്ഷ എന്താണ് അരുൺ?
തീർച്ചയായിട്ടും അദ്ദേഹം ഈ പ്രവർത്തകർക്കിടയിലേക്ക്, ഈ എയർപോർട്ടിലേതുപോലെ തന്നെ ഇവർക്കിടയിലേക്ക് ഇറങ്ങി വരുമോ എന്നുള്ളത് എല്ലാവരും പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്ന കാഴ്ചയാണ്. നമുക്ക് പുറകിലൊക്കെ ആളുകൾ കാണാൻ സാധിക്കും. ഈ കിലോമീറ്ററുകളോളം ഇവിടെ ആളുകൾ ഒരുപാട് പേർ നിൽക്കുന്നുണ്ട്. എത്രത്തോളം ആവേശത്തിലാണ് ഇവിടെ നിൽക്കുന്നത്?
അല്ല, വളരെ വലിയ ആവശ്യത്തെ തന്നെയാണ്. കാരണം അദ്ദേഹത്തെ എങ്ങനെ ഒന്ന് നേരിൽ കാണുക എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഒരു ഇരുപത് ഇരുപത് കിലോമീറ്റർ ദൂരത്തു നിന്നാണ് വന്നത് അദ്ദേഹത്തെ കാണാനായിട്ട്. വളരെ ഒരു ആവേശം തന്നെയാണ്.
ഈ എയർപോർട്ടിലൊക്കെ അദ്ദേഹം ഇറങ്ങി പ്രവർത്തകരുടെ ഇടയിലേക്കൊക്കെ നടന്നു വന്നിട്ടുണ്ടായിരുന്നു.
വളരെ നല്ല.
അപ്പോൾ ഇവിടെയും അതുപോലെ വരുന്നുള്ള പ്രതീക്ഷയാണ്.
തീർച്ചയായും അങ്ങനെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് നടന്നിട്ട് പോകുന്നതാണ്, ഈ കുറച്ച് സ്ഥലത്ത് നടന്നിട്ട് പോകുന്നതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വന്നാൽ നമ്മുടെ ഭാഗ്യം. ശരി.
അത് തന്നെയാണ്. എവിടെ നിന്ന് വരികയാണ്?
ഞാൻ കണ്ണൂർ ചാല, പിണറായി വിജയൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസി മണ്ഡലം.
എങ്ങനെയാണ് ഈ കേന്ദ്ര ആഭ്യന്തരമന്ത്രി വരുമ്പോൾ വലിയ ആവേശത്തിലാണ്?
സന്തോഷം, വളരെ സന്തോഷം. ഇന്ന് രാവിലെ ലീവ് ഇട്ടിട്ടാണ് വന്ന്, അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് വന്ന്.
ഇന്നത്തെ ദിവസവും വളരെ പ്രത്യേകതയുള്ളതല്ലേ? കാരണം സംസ്ഥാന കാര്യാലയം ഉദ്ഘാടനം
സംസ്ഥാന കാര്യാലയം മാരാർജിൻ്റെ സ്വപ്ന സാൽക്കാരം. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ സംഘത്തിന് വേണ്ടി പ്രവർത്തിച്ച് രണ്ട് കൊല്ലം ജയിലിൽ നിന്നിട്ട് വന്ന ആളാണ്. രണ്ട് കൊല്ലം ഒരു കള്ളക്കേസ് കുടുക്കിയിട്ട്, വയസ്സ് പറഞ്ഞാൽ പത്തൊമ്പത് വയസ്സ്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞുകൊണ്ട് രണ്ട് കൊല്ലം തന്നെ നിൽക്കേണ്ടി വന്നു.
വലിയ ആവേശത്തിലാണ്.
സന്തോഷം, വളരെ ആവേശം. നമ്മൾ കണ്ണൂരിൽ തളിപ്പറമ്പിലേക്ക് വരുന്നുണ്ട്, വളരെ സന്തോഷം.
അത് തന്നെയാണ്. ഒരുപാട് സ്ത്രീകളും കുട്ടികളും ഒക്കെ നമുക്കിവിടെ ഇങ്ങനെ കാണാൻ സാധിക്കും. കൈക്കുഞ്ഞുമായിട്ടൊക്കെ നിൽക്കുന്ന ആഭ്യന്തരമന്ത്രിയെ കാണുന്നതിന് വേണ്ടി വലിയ ആവേശത്തോടെ നിൽക്കുകയാണ്.
അതെ.
ഒരുപാട് കുട്ടികളൊക്കെ നിൽക്കുന്നുണ്ട്. എല്ലാവരും നാണിച്ച് മാറുകയാണ്. ഏതായാലും അമ്മമാരും മറ്റുമൊക്കെ നിൽക്കുന്നുണ്ട്. പ്രായമായ അമ്മയൊക്കെ നിൽക്കുന്നുണ്ട്. അമ്മ എങ്ങനെയാണ് ഈ ആഭ്യന്തരമന്ത്രിയെ കാണുന്നതിന് വേണ്ടി നിൽക്കുന്നത്? ഒരുപാട് നേരമായി വന്നിട്ട്
ആ, കുറച്ച് സമയമായി.
എത്രത്തോളം വലിയ ആവേശമാണോ?
ആ, അതെ.
ഏതായാലും ഒരുപാട് പേർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഒരുപാട് കുഞ്ഞുങ്ങളും അമ്മമാരും മറ്റുമൊക്കെ, പ്രായമായ അമ്മമാരെയൊക്കെ ഒരുപാട് പേരെ കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതൊരു പ്രത്യേകതയാണ്. ആഭ്യന്തരമന്ത്രിയെ കാണാൻ വേണ്ടി ആവേശത്തോടെ നിൽക്കുകയാണോ?
അതെ,
ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. ഉണ്ട്.
ഇതാണ് ഒന്നുകൂടെ
ഒന്നുകൂടെ കാണണമെന്ന്.
അത് തന്നെയാണ്. മുൻപൊക്കെ കണ്ട് കണ്ടിട്ടുണ്ടെങ്കിലും ഇത്തവണ അദ്ദേഹത്തെ വീണ്ടും ഒന്ന് കാണുക, നേരിൽ കാണുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ആവേശത്തോടെ. എവിടെ നിന്ന് വരികയാണ്?
നിങ്ങളുടെ മാനേജർ ബിപിൻ ദാസില്ലേ, ബിപിൻ ദാസിൻ്റെ ഫാദറാ.
ഏതായാലും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ കാണുന്നതിന് വേണ്ടി, അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടിയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് സ്ത്രീകളും കുട്ടികളും അമ്മമാരും പ്രായമായ ആളുകളും ഒക്കെ ഇവിടെ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നു. അവരൊക്കെ ചിലർ കയ്യിൽ പുഷ്പങ്ങൾ പിടിച്ചുകൊണ്ട് നിൽക്കുന്നു, ചിലർ കുങ്കുമ ഹരിത പതാക ഏന്തിക്കൊണ്ട് നിൽക്കുന്നു. അങ്ങനെ ആളുകളൊക്കെ വലിയ ആവേശത്തോടു കൂടെ തന്നെ ആ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ കാണുക, അദ്ദേഹത്തിനെ ഒന്ന് അഭിവാദ്യം അർപ്പിക്കുക എന്നുള്ള ഒരേ ഒരു ലക്ഷ്യവുമായി നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഇവിടെ നമ്മൾ വന്നപ്പോൾ കുറേ നേരത്തെ തന്നെ വന്ന് ആളുകൾ നിൽക്കുന്നുണ്ടായിരുന്നു. മഴയും കാലാവസ്ഥയൊക്കെ പുഷ്പങ്ങളൊക്കെ അദ്ദേഹത്തിന് നൽകാനായിട്ട് വലിയ ആവേശത്തോടെ വിതരണം ചെയ്യാൻ തോന്നില്ല. എങ്ങനെയാണ് ഈ കേന്ദ്ര ആഭ്യന്തരമന്ത്രി വരുമ്പോൾ?
ഇന്ന് ഒരു നമുക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഒരു അസുലഭ അവസരമല്ലേ. അപ്പോൾ ആഭ്യന്തരമന്ത്രിയെ നേരിട്ട് കാണാമെന്ന് ആഗ്രഹിച്ചു വന്നതാണ്. നമ്മൾ എന്തായാലും ഒരു ഗംഭീര വരവേൽപ്പ് അദ്ദേഹത്തിന് കൊടുക്കും.
ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്, മുമ്പ് ഒരു പ്രാവശ്യം പയ്യന്നൂർ വെച്ചിട്ട് കണ്ടിട്ടുണ്ട്.
വലിയ ആവേശമാണ്.
ആ പുതിയ കണ്ണൂർ മുന്നേ ഓഫീസ് ഉദ്ഘാടനത്തിന് വന്നപ്പോൾ കണ്ടിട്ടുണ്ട്. അതെ, പാർട്ടീൻ്റെ ഓഫീസ് പുതിയ ഓഫീസ് ഉദ്ഘാടന സമയത്ത് വന്ന് കണ്ടിട്ടുണ്ട്. അന്നേരം
നാളെ വീണ്ടും ഒന്നുകൂടെ കാണുക, ഒന്ന് അഭിവാദ്യം അർപ്പിക്കുക അല്ലേ?
ആ സമയത്ത് പാർട്ടി പാർട്ടി പ്രസിഡൻ്റായിരുന്നു, ആഭ്യന്തരമന്ത്രി ആയിരുന്നില്ല.
അത് തന്നെയാണ്. ഏതായാലും ഒരുപാട് ആളുകൾ ഇങ്ങനെ പുഷ്പങ്ങളുമായി മറ്റുമൊക്കെ നിൽക്കുന്നുണ്ട്. ഒരുപാട് നേരെ നിൽക്കാൻ തുടങ്ങിയിട്ട് വലിയ ആവേശമാണോ?
ആ, കുറച്ച് വലിയ ആവശ്യമാണ്.
അദ്ദേഹം ഈ എയർപോർട്ടിലൊക്കെ പ്രവർത്തകരുടെ ഇടയിലേക്ക് ഇങ്ങനെ നടന്നു വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ അടുത്തേക്കൊക്കെ വരുന്നുള്ള പ്രതീക്ഷയാണ്.
ആ, പ്രതീക്ഷയാണ്. ഇവിടുന്ന് കൂടി നടക്കുന്ന മെസ്സേജ് കിട്ടി.
അത് തന്നെയാണ്. അവിടെ നിന്ന് ഈ ജംഗ്ഷനിൽ നിന്ന് നടന്ന് അദ്ദേഹം ഇവരെയൊക്കെ അഭിസംബോധന ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. അങ്ങനെ ഒരു വിവരം അവർക്ക് ലഭിച്ചിട്ടുണ്ട്.
യെസ്, കണ്ണൂരിലെ പ്രവർത്തകർ വികാരഭരിതരാണ്.
അങ്ങനെ വരികയാണെങ്കിൽ അത് തങ്ങൾ
പക്ഷേ ആ വികാരം വാക്കുകളായിട്ട് പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. അരുൺ, രാജരാജേശ്വര ക്ഷേത്രത്തിന് ചുറ്റും ഇതുപോലെ ആളുകൾ കൂടി നിൽപ്പുണ്ടോ?
അനിലംബ ഈ ക്ഷേത്ര സമീപത്ത് ഇത്തരത്തിൽ ആളുകൾക്ക് കൂടി നിൽക്കുന്നതിനും മറ്റുമൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ ആളുകളോടും ഈ നഗരത്തിലേക്ക് എത്താൻ സുരക്ഷാ പ്രശ്നങ്ങളും മറ്റും ഉള്ളതുകൊണ്ട് ഇവിടേക്ക് എത്തുന്നതിന് വേണ്ടിയാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് എത്തുന്നതിന് വേണ്ടിയാണ് പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ ആളുകളുമൊക്കെ എത്തുന്നത് ഈ നഗരത്തിൻ്റെ ഭാഗത്താണ്. പ്രധാനമായും ഈ തളിപ്പറമ്പ് നഗരത്തിലാണ് പ്രവർത്തകർ എത്തുന്നത് എന്നുള്ളതാണ്. ഏതായാലും നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു അഞ്ച് പത്തോടു കൂടെ തന്നെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപാട് യുവാക്കളും മറ്റുമൊക്കെ അവിടെ തടിച്ചുകൂടി നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. ഏതായാലും ഈ ക്ഷേത്രത്തിലേക്ക് അദ്ദേഹം എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ക്ഷേത്രത്തിനകത്ത് ഏകദേശം ഒരു ഒരു മണിക്കൂറോളം അല്ലെങ്കിൽ അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂറോളം സമയം അദ്ദേഹം പ്രാർത്ഥനയ്ക്കായി ഈ ക്ഷേത്രത്തിലേക്ക് കടക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ നെയ്യമൃത്, പട്ടം താലി, സ്വർണ്ണക്കുടം എന്നിങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട വഴിപാടുകളുണ്ട്. ആ മൂന്ന് പ്രധാന വഴിപാടുകളും അദ്ദേഹം നടത്തും എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരം. ഏതായാലും ഈ ക്ഷേത്രവും വളരെ ചരിത്രപരമായിട്ട് പരിശോധിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ശിവക്ഷേത്രമാണ്. ശിവനാണ് പ്രധാന പ്രതിഷ്ഠ. എന്നാൽ ശിവന്റേതായ പല വിശേഷങ്ങളും ഇവിടെ ഇല്ല എന്നൊരു പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട് എന്നുള്ളതാണ്. അതായത് കൂവളത്തില ഇവിടെ ഉപയോഗിക്കാറില്ല, ധാരയും രുദ്രാഭിഷേകവും പതിവില്ല, പ്രദോഷവ്രതത്തിന് പ്രാധാന്യമില്ല, ബുധനാഴ്ച ദിവസമായി ആചരിക്കുന്നു, ബുധനാഴ്ച വിശേഷ ദിവസമായി ആചരിക്കുന്നു തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. മാത്രമല്ല പ്രതിഷ്ഠാരൂപവും ഭാവവും എല്ലാം ശിവന്റേതാണെങ്കിലും കേരളത്തിലെ പുരാതനമായ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നായിട്ടാണ് ഈ രാജരാജേശ്വര ക്ഷേത്രത്തെ കരുതുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ക്ഷേത്രത്തിലെത്തി ഞാൻ നേരത്തെ പറഞ്ഞ പ്രധാന വഴിപാടുകൾ ഉൾപ്പെടെ അദ്ദേഹം നടത്തും എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരം. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ആ സമയത്ത് ക്ഷേത്രത്തിലേക്ക് അദ്ദേഹം എത്തുമ്പോൾ അദ്ദേഹത്തെ ഒന്നുകൂടെ കാണുക എന്നുള്ളത് തന്നെ വലിയ ആവേശത്തോടെ ഒരുപാട് പേർ നിൽക്കുന്നു. നമുക്ക് ഏതായാലും കുറച്ചുകൂടി ആളുകളുടെയൊക്കെ പ്രതികരണത്തിലേക്ക് കടക്കാമെന്ന് കരുതുന്നു. എങ്ങനെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി വരുമ്പോൾ വലിയ ആവേശത്തിലാണ്?
വയസ്സിലാണ് ആദ്യമായിട്ടാണ് അമിത്ഷാനെ കാണുന്നത്.
ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടില്ല, ഫോട്ടോ കണ്ടിട്ട് നേരിട്ട് കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്.
എങ്ങനെയാണ്, വലിയ ആവേശമാണോ?
ഓ, ഗംഭീരാവേശം. ബി ജെ പിയുടെ മുൻ ജില്ലാ ട്രഷററാണ് യു ടി ജയന്തൻ.
ഈ പ്രവർത്തകർക്ക് എല്ലാവർക്കും കൃത്യമായി കാണുന്നതിനൊക്കെ വേണ്ടിയുള്ള സജ്ജീകരണം കൂടെ ഒരുക്കിയിട്ടുണ്ട് അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിക്കാനൊക്കെ.
എല്ലാം ഒരുക്കിയിട്ടുണ്ട്. അതെ അതെ അതെ.
അത് തന്നെയാണ്. ഏതായാലും ഒരുപാട് ആളുകൾ എവിടെ നിന്ന് വരികയാണ്?
ഞാൻ കുറുമാത്തൂര്.
വലിയ ആവേശത്തോടെയാണ്.
പിന്നെ ഭയങ്കര ആവേശത്തിലാ. ആ ആണ്.
ഏതായാലും ഒരുപാട് ആളുകൾ
ഇന്ത്യയുടെ ഇന്ത്യ ഞാൻ ഒന്ന് പറയാം. ഇന്ത്യയുടെ സിംഹമാണ് സിംഹം സിംഹം lion lion of India Amit Shah ji.
വലിയ ആവേശത്തോടെ കാത്തിരിക്കണം.
പിന്നെ ആവേശത്തിന് അവ- പ- പ- ഒരാഴ്ച വെയിറ്റ് ചെയ്തു, ഒരാഴ്ച സാ- സാ- സാറിനത് കാണാൻ ഒരാഴ്ച വെയിറ്റ് ചെയ്തു. ഓക്കെ.
ആ ആവേശം അദ്ദേഹത്തിന്റെ വാക്കുകളിലും മുഖത്തുമൊക്കെ നമുക്ക് കാണാൻ, വായിച്ചെടുക്കാൻ കരുതുന്നു, കാണാൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ്. ഈ റോഡിന്റെ രണ്ട് വശത്ത് നമുക്ക് ദൃശ്യങ്ങളിൽ ഒന്ന് ക്യാമറ മനൂപ് പാൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. റോഡിന്റെ ഇരുവശവും, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ഭാഗത്താണ്, ഒരു ഭാഗത്ത് മാത്രമല്ല രണ്ട് ഭാഗത്തും ഇങ്ങനെ ആളുകൾ തിങ്ങി വിങ്ങി നിൽക്കുന്നു. ആ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ സ്ത്രീകളും കുട്ടികളും ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ ആ അവർക്ക് പുഷ്പങ്ങളും മറ്റും വിതരണം ചെയ്യാൻ, അത് ആ പുഷ്പങ്ങൾ വൃഷ്ടി നടത്തുന്നതിന് വേണ്ടി വിതരണം ചെയ്യുന്ന ആ കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം amit shah എത്തുന്ന ക്ഷേത്രം അത് വളരെ ചരിത്രപരമായി പ്രാധാന്യമുള്ളതാണ്. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് പലതവണ തകർക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളതാണ് ടിപ്പു. പക്ഷേ അതിനൊന്നും സാധിച്ചില്ല എന്ന് മാത്രമല്ല, ആ ക്ഷേത്രം ഇന്നും അതിൻ്റെ ആ ഒരു പുരാതനമായിട്ടുള്ള പ്രൗഢിയോടുകൂടെ തന്നെ നിലനിൽക്കുന്നു.
ദക്ഷിണ ഇന്ത്യയിൽ തന്നെ പല ഇടങ്ങളിൽ നിന്നുമൊക്കെയുള്ള ആ ക്ഷേത്രങ്ങളിലെ ഏതെങ്കിലും തരത്തിലുള്ള ദേവപ്രശ്നങ്ങളും മറ്റുമൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയൊക്കെ ഈ ദേവനെ വണങ്ങുന്നതിന് വേണ്ടി ആളുകൾ എത്താറുണ്ട്. അവിടെ വിവിധങ്ങളായ വഴിപാടുകളും മറ്റും കഴിക്കാറുണ്ട്. അതൊക്കെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശിവനാണ് പ്രധാന പ്രതിഷ്ഠ എങ്കിലും ശിവൻ്റേതായ പല വിശേഷങ്ങളും ഇവിടെ ഇല്ല എന്നുള്ളതാണ്. മറ്റുള്ള ശിവക്ഷേത്രങ്ങളിലൊക്കെ കൂവളമാണ്, കൂവളത്തിലെയാണ് പ്രധാനമെങ്കിൽ ഇവിടെ തുളസി ഇലയാണ് ഈ ക്ഷേത്രത്തിൽ പ്രധാനമായിട്ടും എടുക്കാറുള്ളത്. ധാരയും രുദ്രാഭിഷേകവും പതിവില്ല, പ്രദോഷത്തിന് പ്രാധാന്യമില്ല, ബുധനാഴ്ച ദിവസം വിശേഷ ദിവസമായി ആചരിക്കുന്നു തുടങ്ങിയവയൊക്കെ ഈ ക്ഷേത്രത്തിലെ പ്രധാന കാര്യങ്ങളാണ്. ഉപദേവതകളായിട്ട് പാർവതിയും അതുപോലെ തന്നെ ഗണപതി സങ്കല്പവും സുബ്രഹ്മണ്യൻ സങ്കല്പവും ദക്ഷിണാമൂർത്തിയും പരശുരാമനും നന്ദികേശനും ഭൂതത്താൻ എന്നിവർക്കുമൊക്കെ ഇവിടെ പ്രതിഷ്ഠകളുണ്ട് എന്നുള്ളതാണ്. കൂടാതെ ചെറുകുന്ന് അന്നപൂർണേശ്വരി, മാടായിക്കാവിലമ്മ എന്നീ ദേവിമാരുടെ അദൃശ്യ സാന്നിധ്യവും ഈ ക്ഷേത്രത്തിൽ ഉണ്ട് എന്നുള്ളതാണ് കരുതപ്പെടുന്നത്. ഏറ്റവും പുരാതനമായ ശക്തിപീഠങ്ങളിലൊന്നായി തളിപ്പറമ്പ് കരുതപ്പെടുന്നു എന്നുള്ളത് കൂടെയുണ്ട്. സതീദേവിയുടെ സ്വയം ദഹനത്തിന് ശിവന്റെ താണ്ഡവ നൃത്തത്തിനും ശേഷം സതിയുടെ തല വീണത് ഇവിടെയാണ് എന്നും ഈ ക്ഷേത്രത്തെക്കുറിച്ച് കരുതപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ക്ഷേത്രത്തിലെ ശിവലിംഗത്തിന് ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ട് എന്നുള്ള ഒരു പ്രത്യേകത കൂടെ ഈ ഈ ഒരു ശിവലിംഗത്തിന് ഉണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, കൂടിയാട്ടം, ചാക്യാർ കൂത്ത് എന്നിവയൊക്കെ അവതരിപ്പിക്കുന്നതിന് ഏറ്റവും പരിപാവനമായിട്ടുള്ള ഒരു ഇടമായിട്ട് ഈ ക്ഷേത്രം കരുതപ്പെടുന്നു. കൂടാതെ പുരുഷന്മാർക്ക് ക്ഷേത്രത്തിനുള്ളിൽ എപ്പോഴും പ്രവേശനമുണ്ടെങ്കിലും സ്ത്രീകൾക്ക് എല്ലാ സമയങ്ങളിലും ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശനമില്ല എന്നുള്ളതൊരു പ്രത്യേകതയാണ്. ബ്രാഹ്മണ സ്ത്രീകൾക്കാണെങ്കിൽ ക്ഷേത്രത്തിനകത്തേ പ്രവേശനമില്ല എന്നുള്ളതും മറ്റു സ്ത്രീകൾക്ക് തിരുവത്താഴ പൂജയ്ക്ക് ക്ഷേത്രമേ അക ക്ഷേത്രത്തിനകത്ത് കയറാവൂ എന്നുള്ള ഉൾപ്പെടെയുള്ള പ്രത്യേകതകൾ ഈ ക്ഷേത്രത്തിന് ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും അങ്ങനെ ചരിത്രപരമായിട്ട് ഏറെ പ്രത്യേകതകളുള്ള ക്ഷേത്രമാണ് ഈ രാജരാജേശ്വര ക്ഷേത്രം. ആ ക്ഷേത്രത്തിലാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി amit shah അല്പസമയത്തിനകം എത്താൻ പോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പ്രവർത്തകരും മറ്റുമൊക്കെ ആവേശത്തോടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിനെ കാണുവാനായി, അദ്ദേഹത്തിനെ പുഷ്പവൃഷ്ടി നടത്തുവാനായി. ഏതായാലും ബി ജെ പി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം എന്നുള്ളത് തന്നെ വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. നമുക്കറിയാം, സംസ്ഥാന കാര്യാലയം സംസ്ഥാനത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അവകാശപ്പെടാൻ കഴിയാത്ത വിധമുള്ള സൗകര്യങ്ങളുള്ള, അതുപോലെ തന്നെ എല്ലാ തരത്തിലും പ്രവർത്തകർക്കും മറ്റുമൊക്കെ അവരുടെ ആത്മാഭിമാനത്തെ വലിയ രീതിയിൽ ഉയർത്തുന്ന തരത്തിലുള്ളൊരു സംസ്ഥാന കാര്യാലയത്തിനാണ് ഇന്ന് ഈ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ആ സംസ്ഥാന കാര്യാലയം ഉദ്ഘാടനം ചെയ്ത അതേ ദിവസം തന്നെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി ഈ ഒരു ക്ഷേത്ര ദർശനത്തിനായി കണ്ണൂരിൻ്റെ മണ്ണിലേക്ക് എത്തുമ്പോൾ ആ കണ്ണൂരിൻ്റെ മണ്ണിലും പ്രവർത്തകർക്ക് ഇടയിൽ നമുക്ക് ആ ആവേശം കാണാൻ കഴിയുന്നു.
യെസ് അരുൺ സൂചിപ്പിച്ചതുപോലെ തലസ്ഥാനത്തിന് പിന്നാലെ കണ്ണൂരും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ വരവേൽക്കാനായി ഒരുങ്ങുകയാണ്.
അവരൊക്കെ.